പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം തേടി മുൻ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് പി.ജി. മനു സുപ്രീം കോടതിയെ സമീപിച്ചു. അതിജീവിത തടസ്സ ഹർജിയും സമർപ്പിച്ചിട്ടുണ്ട്. പി.ജി. മനുവിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, എന്താണ് ഈ മനുവിന്റെ നീക്കവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വിവരങ്ങൾ?
വേണു, ഈ 2018-ലെ പീഡനക്കേസിലെ ഇരയായിരുന്ന അതിജീവിത വീണ്ടും ഇദ്ദേഹത്തെ നിയമസഹായ സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ പി.ജി. മനു കുട്ടിയെ സഹായിക്കാൻ എത്തുന്നത്. തുടർന്ന് കടവന്ത്രയിലെ ഓഫീസിൽ
പി.ജി. മനു ആ കുട്ടിയെ സഹായിക്കാൻ എത്തുന്നു. തുടർന്ന് കടവന്ത്രയിലെ ഓഫീസിൽ വെച്ച് പലതവണ ഈ കുട്ടി പീഡനത്തിന് ഇരയായി എന്നതായിരുന്നു കേസ്. ഇതിൽ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ രാജി എഴുതി വാങ്ങുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഈ കേസിലാണ്, അതായത് അതിനുശേഷം ഇദ്ദേഹം മുൻകൂർ ജാമ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമുണ്ടായില്ല. ആ ഒരു ഹർജി ഹൈക്കോടതി തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഹൈക്കോടതിയുടെ ഇതിനെതിരെയാണ്, ഹൈക്കോടതിയുടെ ഈ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരു തടസ്സ ഹർജി ഇപ്പോൾ അതിജീവിതയും നൽകിയിട്ടുണ്ട്. അതായത് തൻ്റെ ഭാഗം കേൾക്കാതെ തീരുമാനം എടുക്കരുതെന്നാണ് അതിജീവിത ഈ തടസ്സ ഹർജിയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം ഈ മറ്റു കാര്യങ്ങളും ഇതിലെ ഹൈക്കോടതി വിധിയും ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിധികളടക്കമുള്ള കാര്യങ്ങളും ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കൂടിയാണ് ഈ ഗവൺമെൻറ് പ്ലീഡറായിട്ടുള്ള അഡ്വക്കേറ്റ് പി.ജി. മനു ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ നിയമ സഹായം തേടിയെത്തി യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് ഈ ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വേണു.
ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.